20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ഈ മാസം 18-ന് അരീക്കോട് നടക്കുന്ന യുഡിഎഫ് കുറ്റവിചാരണ സദസ്സ് വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി യോഗം ചേർന്നു. യുഡിഎഫിലെ വിവിധ പോഷക സംഘടനാ ഭാരവാഹികൾ പങ്കെടുത്ത യോഗം മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് വി.പി. അഹമ്മദ് കുട്ടി മദനി ഉദ്ഘാടനം നിർവഹിച്ചു. ഈ മാസം 18-നാണ് അരീക്കോട് വെച്ച് ഏറനാട് മണ്ഡലം യുഡിഎഫ് കുറ്റവിചാരണ സദസ്സ് നടക്കുന്നത്. പരിപാടി വിജയിപ്പിക്കാൻ പഞ്ചായത്തിലെ യുഡിഎഫ് തൊഴിലാളി സംഘടനകളായ എസ്ടിയു, ഐഎൻടിയുസി യൂണിയനുകളുടെ സംയുക്ത കൺവെൻഷനാണ് തീരുമാനിച്ചത്. എടവണ്ണ സീതി ഹാജി സൗധത്തിലാണ് യോഗം നടന്നത്. ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് യു മനോജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എ കരീം മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് വി.പി. ലുക്മാൻ, പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ എ അഹമ്മദ് കുട്ടി, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ചെമ്മല മെഹബൂബ്, യുഡിഎഫ് നേതാക്കളായ എ ടി ജലീൽ, ട്രേഡ് യൂണിയൻ നേതാക്കളായ എ മൊയ്തീൻകുട്ടി, വി ടി ആബിദ, ബി ഫാത്തിമ, സനൂപ് എടവണ്ണ, എസ്ടിയു പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി.പി. അബൂബക്കർ മാനു, പഞ്ചായത്ത് ട്രഷറർ ബഷീർ എടവണ്ണ എന്നിവർ സംസാരിച്ചു.
ഈ ആൾക്കാരും പരിവാരങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നു. എന്തിനാ 105 കോടിന്റെ ബസ് ചോദിച്ചാൽ പറഞ്ഞ് എല്ലാ കാറും കൂടി ഓടാൻ ബുദ്ധിമുട്ടല്ലേ? ഇപ്പോഴോ ആ കാറുമുണ്ട്, ഈ ബസ്സും ഉണ്ട്. 18 കാറും 20 കാറും ഉണ്ട്. പിന്നെ മന്ത്രിമാരെ കൂടെ പോലീസും ലഹളയും. എത്ര പണമാണ് ഓരോ പരിപാടിക്കും ചെലവഴിക്കുന്നത്. എന്നാൽ ഇവിടെ പെൻഷൻ കൊടുക്കാൻ കാശില്ല. പെൻഷൻകാരായ ആൾക്കാർക്ക് അവിടെ പെൻഷൻ കൊടുത്തിട്ടില്ല. 3 ഗഡു പെൻഷൻ, 3 ഗഡു ഡിഎ ഒക്കെ കിട്ടാണ്ടാവും ചിലപ്പോൾ. ഇതൊന്നും കിട്ടിയിട്ടില്ല ഓരോന്നില്ല. അവസാനം റേഷൻ കട പൂട്ടേണ്ട അടുത്തേക്ക് വരുന്നു. അതാണ് അവസ്ഥയുള്ളത്. അങ്ങനെയുള്ള ഒരു ദുരിതമുള്ള അവസ്ഥയിൽ നിന്ന് നമ്മുടെ നാട്ടുകാരെ രക്ഷപ്പെടുത്തണം എന്നുള്ളത് ഒരു പ്രതിപക്ഷ പാർട്ടികൾ എന്ന നിലയ്ക്ക് യുഡിഎഫിനെ ഉള്ളൊരു ഉത്തരവാദിത്തമാണ്.